സ്ലൈഡിങ് ഗേറ്റിനെ കൊണ്ടുള്ള അപകടം ഇതാ ഇതുപോലെ. ഈ ഒരു ഗേറ്റ് ഇപ്പോൾ വീണത് കണ്ടോ? നമ്മൾ ചില വീഡിയോയിലൊക്കെ കാണാൻ വേണ്ടി പറ്റൂ, വണ്ടിൻ്റെ മേത്തേക്ക് വീഴുന്നതും അതേപോലെ കുട്ടികളുടെ മേത്തേക്ക് വീഴുന്നതും, അങ്ങനെ പല അപകടങ്ങളും ഗേറ്റിനെ കൊണ്ട് സംഭവിക്കുന്നുണ്ട്. അതിനുള്ള പ്രധാന കാരണം ചില ആൾക്കാർ പറയും സ്റ്റോപ്പർ വെക്കായിട്ടാണ്. ഇതിപ്പോൾ ഒരു സ്റ്റോപ്പർ വെച്ച ഗേറ്റാണ്. റെയിലിൻ്റെ മുകളിൽ മാത്രം സ്റ്റോപ്പർ വെച്ചതിനെ കൊണ്ട് കാര്യമില്ല എന്ന് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് നമ്മൾ ഗേറ്റ് തള്ളുന്ന പവർ നമ്മൾ തള്ളിക്കൊണ്ടെന്നാൽ ഏകദേശം ഒരു എൻഡിലെത്തുമ്പോൾ നമ്മളൊന്ന് സ്ലോ ആക്കേണ്ടി വരും. അതിപ്പോൾ അങ്ങനെ തന്നെ ഏത് വണ്ടി എടുത്തു കഴിഞ്ഞാലും നമ്മളൊരു ഹമ്പ മറ്റും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സ്ലോ ആക്കും. അങ്ങനെ സ്ലോ ആക്കിയിട്ടില്ലെങ്കിൽ റെയിലിൻ്റെ മുകളിൽ വെച്ച സ്റ്റോപ്പറിനും ഗേറ്റിൻ്റെ വീല് അപ്പുറത്തേക്ക് ചാടിക്കിടക്കും. ഒന്നാമത് ശ്രദ്ധിക്കേണ്ട കാര്യം ഗേറ്റ് കുറച്ച് സ്ലോയിൽ തള്ളുക എന്നുള്ളതാണ്. രണ്ടാമത് ഗേറ്റ് കുട്ടികളെ കൊണ്ടൊന്നും തള്ളിപ്പിക്കാണ്ടിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ റെയിലിൻ്റെ മുകളിൽ മാത്രം സ്റ്റോപ്പർ കൊടുക്കുന്നതിലും കുറച്ചും കൂടി നല്ലത് മേലയിലും കൂടി ഒരു സ്റ്റോപ്പറും കൂടി ഇട്ട് കൊടുക്കലാണ്. എന്നാൽ ഗേറ്റ് എങ്ങനായാലും തള്ളി എത്ര സ്പീഡിൽ തള്ളിക്കഴിഞ്ഞാലും പുറത്തേക്ക് കിടക്കാനുള്ള ചാൻസ് ഇല്ല. പിന്നെ എന്തെങ്കിലും നമ്മൾ വീലൊക്കെ ടൈറ്റായി കഴിഞ്ഞാൽ ഗ്രീസൊക്കെ ഇടുമ്പോൾ എന്തായാലും പണിക്കാർ തന്നെ വിളിക്കേണ്ടി വരും. കാരണം ഗേറ്റ് ഊരാൻ വേണ്ടി കഴിയില്ല. ഇപ്പോൾ ഈ ഗേറ്റിൻ്റെ ബാക്കിൽ ഒരു പോസ്റ്റ് ഉണ്ട്, അപ്പോൾ അത് ഊരാൻ വേണ്ടിയിട്ട് പണിക്കാർ തന്നെ വിളിക്കേണ്ടി വരും. ഇതൊരു നൂറോ അഞ്ഞൂറോ കൊടുത്താലും പ്രശ്നമില്ല, ഗേറ്റിനെ കൊണ്ടുള്ള അപകടം എന്തായാലും ഉണ്ടാവില്ല എന്നുള്ളത് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. പിന്നെ അതുപോലെ ഇതൊരു രണ്ട് വർഷം മുമ്പ് നമ്മൾ അടിച്ച ഗേറ്റാണ്. നമ്മൾ മേലെ സ്റ്റോപ്പറൊന്നും ഇതിന് കൊടുത്തിട്ടില്ല. ഇപ്പം ചെയ്യുന്ന ഗേറ്റിനൊക്കെ നമ്മൾ മേലെ ചെറിയൊരു സ്റ്റോപ്പർ കൊടുക്കുന്നുണ്ട്. അത് ഞാൻ ഇതിന് എന്തായാലും ഒരു റീവർക്ക് ഉണ്ട്. കാരണം ഇത് അവരുടെ അടുത്തുനിന്ന് വണ്ടി അടിച്ചിട്ട് ചെറുങ്ങനെ ബെൻഡായി എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചിട്ട് ഞാൻ നോക്കാൻ പോയതാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പം മിക്ക വീഡിയോയിലും നമ്മൾ കാണുന്നുണ്ട് ഗേറ്റിനെ കൊണ്ടുള്ള അപകടം കൂടുതലായിട്ട്. അപ്പോൾ അതുകൊണ്ടൊരു വീഡിയോ ചെയ്തെന്ന് മാത്രം. ഇതിന് സ്റ്റോപ്പർ കാര്യങ്ങളെല്ലാം വെക്കുന്നൊരു വീഡിയോ വേറെ നമ്മൾ ചെയ്യുന്നുണ്ട്. വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി എത്തിച്ചു കൊടുക്കുക. ഇനി ഗേറ്റിനെ കൊണ്ടുള്ള അപകടം ഇല്ലാതിരിക്കട്ടെ.